NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനാണ് idukki മണ്ഡലത്തിൽ ആദ്യം പത്രിക സമർപ്പിച്ചത്. NDA നേതാക്കൾക്കൊപ്പം എത്തിയ സംഗീത കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കളക്ട്രേറ്റിലെത്തി പത്രിക കൈമാറി. idukki മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിനെയും SNDP Idukki union പ്രവർത്തകരെയും സ്ഥാനാർത്ഥി സന്ദർശിച്ചു. ജന്മനാടായ പൈങ്ങോട്ടൂരിൽ നാട്ടുകാരെ കണ്ട ശേഷമാണ് ഡീൻ കുര്യാക്കോസ് പത്രിക സമർപ്പിക്കാൻ എത്തിയത്. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളാണ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവയ്ക്കാനുള്ള പണം നൽകിയത്. തങ്കമണി ടീ ഫാക്ടറിയിലെ തൊഴിലാളികളാണ് LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത്. പൈനാവിലെ CPM ഓഫീസിൽ നിന്നും പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.